പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ ആഹ്ലാദ പ്രകടനത്തിന് ശേഷം കുന്നത്തൂർമേട് പത്താം നമ്പർ ഫ്ളാറ്റിലെത്തി അമ്മ ബീന ആർ കുറുപ്പ്, സഹോദരി, മറ്റ് നേതാക്കളുമായി എത്തിയപ്പോൾ.
പാലക്കാട് എം എൽ എയുടെ അമ്മയായി.
വളരെയധികം സന്തോഷം. അതിന് നന്ദി പറയുന്നത് പാലക്കാട്ടെ ജനങ്ങൾക്കാണ്. പിന്നെ പിന്നെ അവനെ ഈ ഒരു സ്ഥാനത്തേക്ക് എത്തിച്ച അവന്റെ പ്രസ്ഥാനത്തോട്, ഞങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടും.
ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു അമ്മയ്ക്ക്?
എന്തായാലും ഒരു ടെൻഷൻ ഉണ്ടാവാതിരിക്കത്തില്ല, ഞാനൊരു അമ്മയല്ലേ. അപ്പൊ അതിന്റെ ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. ഇല്ലെന്ന്
പാലക്കാട്ടുകാർ പാലക്കാട്ടുകാർ മകനെ സ്വീകരിച്ചിരിക്കുകയാണ്.
എന്തായാലും അത് കള്ളമാണ്. ഓക്കെ.
ഇവിടെ തന്നെ ഉണ്ടാവില്ല, പാലക്കാട് തന്നെ വീടെടുത്തോട് കൂടല്ലേ? ഇത് വാടക ഫ്ലാറ്റാണ്, ഇനിയിപ്പം പുതിയ വീടൊക്കെ എടുക്കാം.
അങ്ങനെ അത്രയൊന്നും ചിന്തിച്ചിട്ടില്ല.
ഫ്ലാറ്റിൽ ഫ്രിഡ്ജിലെന്ന് പരാതി പറഞ്ഞു P C Vishnunath M L A.
അത് വിഷ്ണു കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ എന്നോട് പറഞ്ഞു, ആഡംബര ഫ്ലാറ്റാണ് അവിടെ ഇരിക്കണേന്ന് പറഞ്ഞു. പക്ഷെ ഫ്രിഡ്ജും ടി വി ഒന്നുമില്ല.
എം എൽ എ ഫ്രിഡ്ജാണോ ആദ്യം വാങ്ങിക്കാൻ പോകുന്നത്?
ഉറപ്പായിട്ടും അത് വിഷ്ണുവേട്ടന്റെ കാര്യം പറഞ്ഞു പരിഹാരം ഉണ്ടാകും.
അല്ലാതെ വിഷ്ണുവേട്ടന്റെ വക
കുണ്ടറേന്ന് ഒരു ഫ്രിഡ്ജ്.
രാവിലെ ഇനി എങ്ങനെയാണ് ഇവിടെ പുതുതായിട്ട് വീടെടുക്കുക അതോ ഈ ഫ്ലാറ്റിൽ തുടരും?
ചേച്ചി, ചേച്ചി കുറച്ച്
എന്താണ്?
ഇല്ല, ഇവിടെ തുടരും.
തുടരും. പിന്നെ എം എൽ എയുടെ ഓഫീസൊക്കെ തുടങ്ങാനുള്ളതായോ അതോ ഷാഫിയുടെ ഓഫീസിൽ തന്നെ?
ഇല്ല, പുതിയ ഓഫീസായിരിക്കും.
ഷാഫി പറമ്പിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് കെട്ടുകെട്ടിക്കാനാണെന്നൊരു ഇത് കേട്ടു, ഉള്ളതാണോ?
ഇല്ല, അങ്ങനല്ല. അത് അതിനിപ്പോ ഞാൻ വിചാരിച്ച പോലും അങ്ങനെ ഈ നാട്ടിൽ നിന്ന് കെട്ടിക്കെട്ടിക്കാൻ പറ്റുന്ന ഒരു പ്രതിച്ഛായല്ല അയാൾക്കുള്ളത്. അപ്പൊ അതുകൊണ്ട്
ഞാൻ പ്രത്യേകം പറഞ്ഞായിരുന്നു.
അപ്പൊ അതുകൊണ്ട് അത് നടക്കില്ല, നടത്താൻ ഉദ്ദേശിക്കുന്നുമില്ല. എന്തായാലും ആ, എത്രയും പെട്ടെന്ന് തന്നെ ഓഫീസെടുത്ത് പ്രവർത്തനം ആരംഭിക്കും.
അമ്മയുടെ ഒരു ചോദ്യമുണ്ട്. കഴിഞ്ഞ തവണ ബർത്ത്ഡേ ആഘോഷിച്ചപ്പോഴേ പാർട്ടി പ്രവർത്തകരും ഒക്കെ പറഞ്ഞിരുന്നു അടുത്ത തവണ രണ്ടാളും കൂടി വരണം. അപ്പൊ ഇനി കല്യാണം
രണ്ടാളപ്പൊ അമ്മയുണ്ട്, രണ്ടാൾ.
സ്വപ്നം നടന്നു.
വലിയ സ്വപ്നം നടന്നു. ഇനിയൊരു സ്വപ്നം നടന്നു.
ഇപ്പൊ രണ്ടാളല്ലേ, ഇപ്പൊ ഞങ്ങളെ കുടുംബത്തിൽ നിന്നുള്ളതാണെങ്കിൽ അഞ്ചാറ് പേരുണ്ട്. പിന്നെ ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ ആൾക്കാർ മൊത്തം അവിടെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ രണ്ടാളല്ല.
അപ്പൊ ഇനി കല്യാണമല്ലേ രാവിലെ?
അല്ല, ആ, ആ, ഞാൻ പറയട്ടെ. ഓ, ഞാൻ ഞാൻ മറുപടി തരാം. ഒത്തില്ല, ഒത്തില്ല.
ഇന്ന് എന്തൊക്കെയാ ഒരുക്കിയേക്കുന്നത്?
എന്നെക്കാളും കൂടുതൽ അറിയാൻ നിങ്ങൾക്കല്ലേ രാവിലെ ഭക്ഷണം കഴിക്കുന്നുണ്ടോ?
ഇന്ന് സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
അമ്മ, ഇനി മോൻ എന്താ കൊടുക്കാൻ ഒരു ഉപദേശം എന്താണ് ഈ സമയത്ത്?
ഈ മ- അവനെ ഉപദേശം എന്ന് പറഞ്ഞാൽ ഞാനായിട്ട് എന്ത് ഉപദേശം?
എത്രയും വേഗം കല്യാണം കഴിക്കുക, അങ്ങനെ ഉണ്ടോ?
പാലക്കാട്ടെ ജനങ്ങൾ അവനെ ഉപദേശിക്കും, അവര് തിരിച്ച് മറുപടി കൊടുക്കും.
ഈ പാലക്കാടിന് വേണ്ടി ഇനി ആദ്യം ചെയ്യാൻ പോകുന്ന കാര്യം എന്തായിരിക്കും?
പ്രയോറിറ്റി എങ്ങനെ?
അല്ല, പരമാവധി ജനങ്ങൾക്കൊപ്പം നിൽക്കാൻ നോക്കുക. ഈ ഒന്നാം ദിവസം വമ്പൻ പദ്ധതികളൊക്കെ പ്രഖ്യാപിക്കാൻ മോഡിയായി.
രാഹുൽ, ക്യാമറ.
പരമാവധി ഇപ്പം ആ, എന്റെ മുൻഗാമി ശ്രീ ഷാഫി പറമ്പിൽ, അദ്ദേഹത്തിന്റെ പദ്ധതികളുണ്ട്, വികസനോന്മുഖമായിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ട്.
കാര്യം പറഞ്ഞ പോലെ ഓഫീസിൽ വന്ന് വാങ്ങും.
അതിനപ്പുറം അതിനപ്പുറമുള്ളതെന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്തായിരുന്നു? കണക്ടിവിറ്റി ആയിരുന്നു, മാൻ ടു മാൻ. അപ്പൊ അത് തന്നെയായിരിക്കും പ്രൈമറി ഫോക്കസ്. അവിടെ തന്നെ ബാക്കി എല്ലാം ഓടും.